എടാ, ഇതിപ്പോ നിനക്ക് എന്നും ക്ഷീണവും വേദനയൊക്കെ ആണല്ലോ. ഒന്ന് ആ മാക്കേറി പോയി ഫുൾ ബോഡി ചെക്കപ്പ് എടുത്തൂടെ? ഇതേ ഇതുപോലെ തന്നെ ഹെൽത്ത് ശ്രദ്ധിക്കാതെ ഓടിക്കൊണ്ടിരിക്കുന്നവരാണോ നിങ്ങളും? നമ്മുടെ ആരോഗ്യം, അതാണ് നമ്മുടെ സമ്പത്ത്. ജീവിതശൈലി കൊണ്ടുള്ള രോഗങ്ങളാണ് കൂടുതലും. അസുഖം, ടയർഡ്നെസ് ഒക്കെ വരുമ്പോഴാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത്. സാധാരണ ഒരു അസുഖം ഇല്ലാത്ത ആൾക്ക് പോലും ചെക്കപ്പ് ചെയ്യണം. നമ്മുടെ ആരോഗ്യം ഫിറ്റ് ആണോ എന്നറിയാനുള്ള സമഗ്ര ആരോഗ്യ പരിശോധനയാണ് health checkup. macare diagnostics അയ്യായിരത്തി മുന്നൂറ് രൂപയുടെ ടെസ്റ്റുകൾക്ക് രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ മാത്രം. Complete full body checkup from blood test to ultrasound scan, echo or T M T, E C G, X-ray, chest, dental consultation, eye testing, physician consultation എല്ലാം ഉൾപ്പെടുന്ന അൻപത്തിരണ്ടിലധികം ലാബ് ടെസ്റ്റുകളുള്ള ഒരു ട്രസ്റ്റഡ് പാക്കേജ്. ഇനി ഞായറാഴ്ച മാത്രമാണ് നിങ്ങൾക്ക് ഫ്രീ ടൈം ഉള്ളൂ എന്നുണ്ടെങ്കിൽ മാക്കെയർ സൺഡേസിലും ഓപ്പൺ ആണ്. ആരോഗ്യം കാണാതെ പോകരുത്. ഒരു ചെറു പരിശോധന, വലിയ സംരക്ഷണം. Macare, precious life, priceless care.